ഇതാണ് മെയിൻ വിഷയം. ഇതിൽ കൂടെ തന്നെയാണ് ദുരുപയോഗം നടക്കലൊക്കെ. നമ്മൾ പറയണില്ല, കാരണം നമ്മളിപ്പോൾ സർക്കാരിൻ്റെ ശമ്പളമൊക്കെ നമ്മൾ വാങ്ങിക്കണമെങ്കിലും നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്കില്ലാത്തതൊക്കെ വല്ല പരിപാടിയൊക്കെ നടക്കും മക്കളെ. നമ്മളും കാണുന്ന പോലെ എന്നല്ല. ഇതിലൊക്കെ ജോലിയിലൊക്കെ കയറി കഴിഞ്ഞാൽ, സർക്കാർ ജോലിയിൽ കയറിയാലും അല്ലാത്ത എന്ത് നമുക്കറിയാലോ, എന്ത് വില്ലേജിലായാലും എവിടെ കയറിയാലും അഴിമതി നടക്കുന്നുണ്ട്. പിന്നെയും ഒന്നും കിട്ടാത്ത ആളുകൾ പറഞ്ഞാൽ ഹൈസ്കൂൾ അധ്യാപകരാണ്. അതായത് സർക്കാർ സ്കൂൾ അധ്യാപകർക്കാണ് എല്ലാം ഒന്നും കിട്ടാത്തത്. അവർക്കിപ്പോൾ കിട്ടുന്നുണ്ട് കുറച്ച്. അതെങ്ങനെ വെച്ചാൽ അവരിപ്പോൾ കുറച്ചൊക്കെ എനിക്ക് ശരിക്കും പറയാൻ കഴിയില്ല, PTI വകുപ്പിൽ ഇങ്ങനെയൊക്കെ ചില അഴിമതിയൊക്കെ നടക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കുട്ടികൾക്കുള്ള ഡ്രസ്സിനെ കുറിച്ചിട്ട് ചില പരാതികളൊക്കെ പലയിടത്തും വരുന്നുണ്ട്. അത് സർക്കാർ ഫ്രീ ആണ്, ഒരു കുട്ടിക്ക് 600 രൂപ ഡ്രസ്സോ അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കെല്ലാം ഉച്ചഭക്ഷണത്തിൽ ചെറിയ ചെറിയ ചില്ലി ചില്ലി ഒക്കെ നടക്കുന്നുള്ളൂ. അല്ലാത്ത എല്ലാ മേഖലകളിലും സർക്കാരിൽ ഉദ്യോഗസ്ഥരൊക്കെ നല്ല അഴിമതികൾ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ പറയാം. അപ്പം 56 വയസ്സിന് ഡെലിവറീസ് അത് ഇപ്പോൾ ദിവസക്കൂലിക്ക് കുഴപ്പമൊന്നുമില്ല, ആയിക്കോട്ടെ. പിന്നെ നടക്കുന്ന അഴിമതി എന്ന് പറഞ്ഞപ്പോൾ സർക്കാരിലുണ്ടല്ലോ, സർക്കാരിലിപ്പോൾ ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്, കണ്ടമാനം ജോലിയുണ്ട്. PSC വഴി അങ്ങനെ നിയമിക്കണമൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, പോലീസിൽ ഒരു വ്യക്തി പെൻഷനായി കഴിഞ്ഞാൽ പ്രായപരിധി കയറില്ല, ഏതായാലും 55 60 ഏക്കാരം, 55 ഏക്കാരം. ആ ഒഴിവിലേക്ക് വേറെ ആളെ നിയമിക്കാൻ ഒരുപാട് താമസം എടുക്കും. ഇപ്പോൾ നമ്മളവിടെ ഉണ്ട് ഒരാളുണ്ട് ഇവിടെ, ഇവരൊക്കെ നമുക്ക് നാട്ടിൽ തന്നെയാണ് ആ പോലീസുകാർ. അവരൊക്കെ എത്ര വർഷം നമ്മൾ കാണുന്നുണ്ട് അറിയാം. അത് നികത്തൂല. അത് അവിടുന്ന് പെൻഷനായ ആൾ തന്നെ വീണ്ടും അവിടെ തന്നെ ജോലിക്ക് കയറാം. അത് പിന്നെ അവർക്ക് ദിവസക്കൂലിയിട്ട് അവർ പിന്നെ വീട്ടിൽ ജോലിക്ക് കയറാണ്. എന്തിനാണെന്ന് കൊടുക്കാൻ പോകേണ്ട സർക്കാർ? പുറത്ത് എത്രയോ വിദ്യാർത്ഥികൾ ഇങ്ങനെ ജോലിയില്ലാതെ നടക്കുക. എന്നാൽ പിന്നെ ഈ ഇതൊക്കെ ഒന്ന് നികത്തിക്കൂടെ? ഈ ഒഴിവുകളൊക്കെ നികത്തിക്കൂടെ സർക്കാരിന്? ഏകദേശം ഒരു 5 വർഷമായിട്ട് ഇപ്പം നമ്മൾ കാണുന്ന പോലീസുകാരുണ്ട്. നിങ്ങൾ നോക്കുന്നുണ്ട്, പോലീസുകാരൊക്കെ ട്രാഫിക്കിൽ കാണുന്ന പോലീസുകാരൊക്കെ അധികവും പെൻഷനായ ആളുകളാണ്. അവരെങ്ങനെ അറിയാമെന്ന് വെച്ചാൽ അവരുടെ ബെൽറ്റ് വേറെ കാരം. ശരിക്കുള്ള ഒറിജിനൽ പോലീസുകാരുടെ ബെൽറ്റ് ഒരു ബ്രൗൺ കളറിലുള്ള ബെൽറ്റേ കാരം. ഡെയിലി വേജസ് വർക്ക് ചെയ്യുന്ന പോലീസുകാരുടെ ബെൽറ്റ് ആ ഡ്രസ്സിൻ്റെ മുകളിൽ ഡ്രസ്സിൻ്റെ ഒരു കളറേ കാരം.
അവർക്ക് ഡെലിവറി അത്രയും വർഷമൊക്കെ ജോലി രസമായി സംഭവിച്ചാൽ വീണ്ടും അവർക്ക് അവർ ജോലി കൊടുക്കുക തന്നെയാണ്. അതിന് പോലീസ് വകുപ്പിലേക്കും അങ്ങനത്തെ എല്ലാ തസ്തികയിലേക്കും ഒരാളെ നിയമിക്കൂല, അങ്ങനെ നിൽക്കുകയാണ്. ഇവിടെ വിദ്യാർത്ഥികളിങ്ങനെ ജോലിയില്ലാതെ നടക്കുക, എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിങ്ങനെ നടക്കുക, പുതുക്കി ഇങ്ങനെ നടക്കുക എന്നല്ലാതെ കുറേ പ്രയാസമാണ്. സർക്കാർ അത്രയില്ല, ഒന്നും നടത്തില്ല സർക്കാർ. ഇനി നേരത്തെ ആണെങ്കിൽ തന്നെ ആരാ അത് മന്ത്രിൻ്റെ ലെറ്റർ അഴിമതി. അവരിങ്ങനെ രാഷ്ട്രീയ ബേസിൽ രാഷ്ട്രീയത്തിൽ കൂടെ ആളെ കയറ്റം ചെയ്യാം. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളെ തിരികെ കയറ്റൽ ഈ ഇടതുപക്ഷ, അവർ നല്ലോണം തിരികെ കയറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ വരുമ്പോൾ പോസ്റ്റൽ വോട്ട് എണ്ണുമ്പോൾ, സർക്കാർ ജീവനക്കാരെ വോട്ട് എണ്ണുമ്പോൾ അവിടെ എപ്പോഴും ഇടതുപക്ഷത്തിനായിരിക്കും മുൻതൂക്കം. എന്താ കാരണം? ഇവരാണ്. മാത്രമല്ല സർക്കാർ തലത്തിലൊക്കെ ഇപ്പം ഒരാളെ തിരികെ കയറ്റി കഴിഞ്ഞാൽ ഒരു ദിവസം ഏഷ്യാനെറ്റിൻ്റെ ചർച്ചിൽ പറയുന്നുണ്ട്, ഒരു വലിയൊരു എഞ്ചിനീയറാണ്, അയാൾക്കെത്ര ഒരു മാസം 1.5 ലക്ഷം ഒക്കെ ശമ്പളം വാങ്ങുന്ന ഇതിലുള്ള ഒരു ആളാണ്. അപ്പോൾ കറക്റ്റ് ശമ്പളം പറയില്ല. അപ്പോൾ വിനു ചോദിക്കാണ്, അല്ല കറക്റ്റ് ശമ്പളം പറയാൻ പറ്റില്ലല്ലോ, എല്ലാ മാസവും ശമ്പളത്തിൽ നിന്നും ഒരു വിഹിതം നിങ്ങൾ അവർക്ക് കൊടുക്കണമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഒരാളെ ജോലി കയറ്റി കഴിഞ്ഞാൽ മാസം മാസം ഒരു വിഹിതം പാർട്ടി ഫണ്ടിലേക്ക് തരണം എന്നുള്ളൊരു ഉടമ്പടി വെച്ചാൽ നമുക്കെന്താ കൊടുക്കണേ? നമുക്ക് ശമ്പളം 50,000 1 ലക്ഷം കിട്ടുമ്പോൾ മാസം 16 റുപ്യ കൊടുത്താലും എന്താ അല്ലേ? അപ്പം അങ്ങനെ അപ്പോൾ പാർട്ടി ക്ഷീണിക്കൂല, പാർട്ടിക്ക് എപ്പോഴും പണം കയ്യിലുണ്ടാവും. അതൊക്കെ ഓരോരോ അഗ്രിമെൻ്റ് പ്രകാരമൊക്കെ ഓരോരുത്തർ ജോലിയിൽ കയറ്റുക. അല്ല PSC വഴി കയറി വരലൊക്കെ കണക്കന്നെ. PSC വഴി കയറി വന്നാൽ പിന്നെ ഒന്നും കിട്ടില്ല. അതേസമയം ഇങ്ങനെ തിരികെ കയറ്റിയാൽ, ഏറെക്കൂടെ കയറ്റിയാൽ മാസം മാസം അവർക്കൊരു മാസപ്പടി കിട്ടും. നമ്മൾ പിണറായിയുടെ മോളിപ്പം മാസപ്പടി വാങ്ങുന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതൊക്കെ വിഷയങ്ങൾ മക്കളെ. ഇതിലൊക്കെ വമ്പൻ അഴിമതികൾ നടക്കുന്നുണ്ട്. ഓക്കേ.